ഇപ്പോൾ KPCC അധ്യക്ഷൻ കെ സുധാകരന്റെ മൊഴിയെടുത്തതിന് ശേഷം DCC ട്രഷററായിരുന്ന NM വിജയന്റെ മരണത്തിൽ മൊഴിയെടുത്തതിന് ശേഷം പോലീസ് സംഘം പുറത്തേക്ക് വരുന്നു.
Sorry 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 sorry.
Bathery ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലായിരുന്നു മൊഴിയെടുക്കൽ. എന്നാൽ മാധ്യമ പ്രവർത്തകരുടെ ചോദ്യത്തിനോട് പ്രതികരിച്ചിട്ടില്ല.
അദ്ദേഹം മറുപടി തന്നിട്ടുണ്ട്. That's all.
കത്തിലുണ്ടായ വിവരങ്ങളെ സംബന്ധിച്ചാണോ?
ചോദിച്ചിട്ടുണ്ട്.
എന്തൊക്കെ കാര്യങ്ങളാണ് ചോദിച്ചത് സാറേ?
അന്വേഷണം നടക്കുന്ന കേസിന്റെ കാര്യമല്ലേ, കൂടുതൽ പറയാൻ പറ്റത്തില്ല. ചോദിച്ചിട്ടുണ്ട്.
അതിലെന്തൊക്കെ വിവരങ്ങളുണ്ട്?
പറഞ്ഞ ആളവിടെ ഉണ്ട്, അദ്ദേഹത്തെ ചോദിച്ചു നോക്കുന്നത്. അദ്ദേഹത്തെ കണ്ട് ചോദിച്ചോളൂ, അദ്ദേഹം പറയും. Okay, thank you.
KPCC അധ്യക്ഷന്റെ മൊഴിയെടുത്തതിന് ശേഷം ബത്തേരി ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം മടങ്ങുകയാണ്. കാര്യങ്ങളെല്ലാം ചോദിച്ചറിഞ്ഞിട്ടുണ്ട് എന്നാണ്. കൂടുതൽ വിശദീകരിക്കാൻ അദ്ദേഹം തയ്യാറാകുന്നില്ല. അരുൺ പൂപ്പറമ്പയുണ്ട്. അരുൺ, എല്ലാ കാര്യങ്ങളും വ്യക്തമായി ചോദിച്ചറിഞ്ഞിട്ടുണ്ട് എന്നാണോ അദ്ദേഹം പറഞ്ഞത്?
അനുജ, ഈ മൊഴിയെടുപ്പ് പൂർത്തീകരിച്ചിപ്പോൾ ബത്തേരി ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലുള്ള സംഘം ഇപ്പോൾ ഇറങ്ങുന്ന ദൃശ്യങ്ങളാണ് ഇപ്പോൾ നമ്മൾ കണ്ടത്. ഏകദേശം ഒരു 30 മിനിറ്റിന് മുകളിലാണ് ഈ മൊഴി രേഖപ്പെടുത്തുന്ന നടപടി ഉണ്ടായിരുന്നുള്ളൂ. അതിനുശേഷം ഇപ്പോൾ പോലീസ് സംഘം അവർ മടങ്ങി. ഈ കത്തുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ തന്നെയാണ് തേടിയത്, കൂടുതൽ വിശദാംശങ്ങളാണ് തേടിയതെന്നാണ് ബത്തേരി ഡിവൈഎസ്പി പ്രതികരിച്ചത്. ആ കേസിന്റെ കൂടുതൽ കാര്യങ്ങളെക്കുറിച്ച് അല്ലെങ്കിൽ ഈ മൊഴി രേഖപ്പെടുത്തിയതിന്റെ കൂടുതൽ വിശദാംശങ്ങളെ സംബന്ധിച്ച് അദ്ദേഹം എന്തായാലും പ്രതികരിക്കാൻ തയ്യാറായില്ല. ആ കേസിന്റെ അന്വേഷണം തുടരുകയാണ്. ഈ ഘട്ടത്തിൽ ആ അന്വേഷണ നടപടിക്രമങ്ങൾ അല്ലെങ്കിൽ മൊഴി രേഖപ്പെടുത്തിയതിലെ വിശദാംശങ്ങൾ പറയാൻ കഴിയില്ല എന്നതാണ് ഡിവൈഎസ്പി എന്തായാലും പറഞ്ഞത്. എന്തായാലും ആ NM വിജയം നൽകിയിട്ടുള്ള ആ കത്തിൽ എന്തൊക്കെ വിവരങ്ങൾ എന്തൊക്കെയാണ് പരാമർശിച്ചിട്ടുള്ളത്, ഈ കേസുമായി ബന്ധപ്പെട്ട് ഈ ക്രമക്കേടുമായി ബന്ധപ്പെട്ടിട്ടുള്ള എന്തൊക്കെ കാര്യങ്ങൾ ഉണ്ടായിരുന്നു എന്നൊക്കെ സ്വാഭാവികമായും ആ ചോദ്യങ്ങൾ ഉയർന്നിട്ടുണ്ട്. അതിലാണ് ആ KPCC അധ്യക്ഷൻ കെ സുധാകരൻ ആ മറുപടി നൽകിയിട്ടുള്ളത്. വിശദമായി തന്നെ മൊഴി രേഖപ്പെടുത്തിയിട്ടുണ്ട്. നേരത്തെ, അതായത് ഈ ആത്മഹത്യക്ക് മുമ്പ് തന്നെ നൽകിയിട്ടുള്ള ആ കത്താണ്. ആ കത്തിനെ സംബന്ധിച്ച്, ആ കത്തിൽ എന്തൊക്കെയാണുള്ളത് എന്നതിനെ സംബന്ധിച്ച് കൂടുതൽ വിവരങ്ങളോ എന്തെങ്കിലും ഒരു പ്രതികരണമോ വിശദമായ ഒരു പ്രതികരണമോ നടത്താൻ കെ സുധാകരൻ ഇതുവരെ തയ്യാറായിട്ടില്ല. പക്ഷേ അന്വേഷണത്തിന്റെ ഭാഗമായി കൃത്യമായി ചോദ്യങ്ങൾ ചോദിക്കുകയും അല്ലെങ്കിൽ ആ മൊഴി എടുക്കുന്ന ഘട്ടത്തിൽ ആ കാര്യങ്ങൾ വിവരിച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ആ പോലീസിന്റെ പ്രതികരണത്തിൽ വലിയ പ്രതികരണത്തിന് അദ്ദേഹം തയ്യാറായില്ലെങ്കിൽ പോലും ഇപ്പോൾ നൽകിയിട്ടുള്ള പ്രതികരണത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് അതാണ്. ആ കാര്യങ്ങളിൽ ഈ കത്തുമായി ബന്ധപ്പെട്ട അതിലുണ്ടായിരുന്ന വിശദാംശങ്ങളെ സംബന്ധിച്ച് വ്യക്തത വരുത്തുന്നതിന് വേണ്ടിയാണ് KPCC അധ്യക്ഷന്റെ മൊഴി നിലവിൽ രേഖപ്പെടുത്തിയിട്ടുള്ളത്. ആ മൊഴി രേഖപ്പെടുത്തുന്ന നടപടി പൂർത്തീകരിച്ചിപ്പോൾ പോലീസ് സംഘം മടങ്ങിയിരിക്കുകയാണ്.
ശരി, KPCC അധ്യക്ഷന്റെ മൊഴിയെടുത്തതിന് ശേഷം ബത്തേരി ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലുള്ള സംഘം മടങ്ങിയിരിക്കുന്നു. DCC ട്രഷററായിരുന്ന NM വിജയന്റെ മരണവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളിൽ അദ്ദേഹത്തിനൊരു കത്ത് നൽകിയിരുന്നുവെന്ന് കുടുംബാംഗങ്ങൾ നേരത്തെ തന്നെ പറഞ്ഞതാണ്. ആ കാര്യത്തിലൊക്കെയുള്ള വിശദമായ മൊഴിയെടുപ്പാണ് ഇന്ന് നടന്നത്.